ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് നിങ്ങളെ വർത്താനം? അപ്പം മഴക്കാണില്ലേ, രണ്ട് മൂന്ന് ദിവസം മഴ തന്നെയാണ്. ഇവിടെയും അതേപോലെ തന്നെ മഴയാണ് കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിലാണ്. അപ്പം രാവിലെ എഴുന്നേറ്റപ്പോൾ ഇമ്മ പുട്ടിടുന്നുണ്ട് കേട്ടോ. പുട്ടും ഇന്ന് പിന്നെ ഇന്നലെ ഇറച്ചിയും പുളിയും വെച്ചിന് കവാടൊക്കെ വെച്ചാണ്ട്. അപ്പം അത് കുറച്ച് ബാക്കിയുണ്ട്. ഇനി ആയിക്കൂടെ അമ്മ കുറച്ച് ഉള്ളിയും തക്കാളിയും കിഴങ്ങൊക്കെ ഇട്ടാണ്ട് അതൊരു കറിയാക്കി ഇമ്മ പുട്ടുക്ക് കൂട്ടാൻ. പിന്നെ മീൻ കറിയുണ്ട്. ഞാൻ പിന്നെ ഇതാണ് കൂട്ടിയത്, ലിവ കറീൻ്റെ പോലത്തെ കവാടക്കറി ഇട്ടാ. രസം ഉണ്ട് കിഴങ്ങൊക്കെ ഇട്ടിട്ട്. പിന്നെ പുട്ടുക്കല്ലേ, പുട്ടുക്ക് കൂട്ടിയപ്പോൾ നല്ല അടിപൊളിയായിരുന്നു. പിന്നെ അമ്മ ഉച്ചക്കൊക്കെ പയറും ക്യാരറ്റും ഒക്കെ നുറുക്കിപ്പേരി വെക്കാൻ വിചാരിച്ചാണ്ട് നുറുക്കിപ്പേരി വെക്കുന്നുണ്ട്. അപ്പോൾ ആ നുറുക്കാണ്. പിന്നെ മീൻ കിട്ടീനെ, മീൻ അയിലട്ട കിട്ടിയത്. അപ്പോൾ മീൻ നന്നാക്കിയപ്പോൾ അവിടെ ഒരു കാക്കച്ചി ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞാണ്ട് പിന്നെ അതൊക്കെ നല്ല മഴയാണല്ലോ. അപ്പം മക്കൾക്ക് ചായക്കടി എന്തെങ്കിലും വേണം പറഞ്ഞാണ്ട് ഉള്ളിവട അനിയത്തി ചുടുന്നുണ്ട് കേട്ടോ. ഉള്ളിവടയും പിന്നെ ചായയും കുടിച്ചാ പറഞ്ഞാണ്ട്. അപ്പം മയത്ത് ഞങ്ങളെല്ലാവരും മുമ്പിൽ ഇരുന്നാട്ടെ ചായ കുടിച്ചത്. മഴ പെയ്യണ കാണും ചെയ്യുക. എല്ലാവർക്കും ഉള്ളിവടയും ചായയൊക്കെ കോരിയൊക്കെ ഉണ്ട്. മക്കളൊക്കെ ഉണ്ട്, ഏട്ടത്തി അനിയത്തിയൊക്കെ ഉണ്ട് എല്ലാവരും. പിന്നെ ഞങ്ങളെ ബാക്ക് ഭാഗത്ത് മഴ പെയ്ത തോണിക്കൂടെ വെള്ളം നല്ലോണം ഒഴുകി പോകും കേട്ടോ. അപ്പോൾ അതിങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ ഞാൻ. അങ്ങനെയൊക്കെയാണ് മഴ തന്നെ മഴ. രാവിലെ ആയാലും ഉച്ചക്കായാലും ഒക്കെ മഴയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.